ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും കർമ്മല മാതാവിൻ്റെ സ്നേഹം നിറഞ്ഞ തിരുനാൾ ആശംസകൾ. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നല്ലൊരു ദിവസത്തിന് നമുക്ക് നന്ദി പറയാം. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെപ്പോഴും സുരക്ഷിതരാണ്. എൻ്റെ ഒരു കുഞ്ഞനുഭവത്തിലൂടെ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ 2 ദിവസം മുൻപേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, പരിശുദ്ധ അമ്മയോട് ചേർന്ന് മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലണം എന്നുള്ളത്. അത് ചൊല്ലുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പാപത്തിൽ വീണ് കിടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അടിയുറച്ചൊരു വിശ്വാസത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് കുമ്പസാരിച്ചൊക്കെ ഒരുങ്ങി ഒരു 7 ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസവും നമുക്ക് കാണാൻ പറ്റും, പിശാച് നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും ഈ പ്രാർത്ഥന നിർത്താനായിട്ട്. അവൻ ഏറ്റവും കൂടുതൽ നമ്മളോട് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ബലഹീനതകൾ. നമ്മൾ കുമ്പസാരിക്കുന്നതിന് മുൻപ് നമ്മിൽ എന്തെങ്കിലും ബലഹീനതകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ബലഹീനതകൾ വീണ്ടും വീണ്ടും അവൻ ചിലപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഫുൾ ടൈം സീരിയൽ കാണുന്ന ഒരാൾ തീരുമാനിക്കുക, ഞാൻ ഇനി സീരിയലേ കാണത്തില്ല, ഇനി ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് സീരിയലേ കാണത്തില്ല, മാതാവിന് കൊടുത്ത് ആ സമയത്ത് നമ്മൾ വചനം മാത്രം കാണാനായിട്ട് തീരുമാനിക്കുന്നു. ഈ തീരുമാനം എടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ ദിവസം ഒന്നും തോന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മളെന്താണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിച്ച് ഉപേക്ഷിച്ചിരുന്നത്, അതിനെ തന്നെ സാത്താൻ അതിൽ തന്നെ കയറി പിടിക്കും. എന്നിട്ട് നമ്മളെ അതിനകത്തേക്ക് തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പല വ്യക്തികൾ മൂലം ചിലപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും നമ്മളോട് തന്നെ ഈ ഒരു പ്രേരണ, നമ്മൾ ഉപേക്ഷിച്ച കാര്യം പിന്നെയും ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മകനും മകളെയും അമ്മ ഉപേക്ഷിക്കില്ല കേട്ടോ. അതുകൊണ്ട് പ്രലോഭകനെ തിരിച്ചറിഞ്ഞ് വിശുദ്ധി, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു, വിശുദ്ധ ജീവിതത്തെക്കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിശുദ്ധി കാത്ത് പരിപാലിക്കും തോറും നമുക്ക് കിട്ടുന്ന കൃപ, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ സ്നേഹം ഒരു പൈസ കൊടുത്താലും നമുക്ക് കിട്ടില്ല. പക്ഷേ വിശുദ്ധി അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും കൂടുതലായിട്ട് അനുഭവിക്കാൻ പറ്റുക. അതുകൊണ്ട് ഈ ഗെത്സമൻ തോട്ടത്തിലെ കർത്താവ് അനുഭവിച്ച പീഡാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ സ്നേഹത്തോടെ ദൈവത്തിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥിക്കാം.